അല്ല എന്താ ചേട്ടന്റെ പ്ലാൻ പ്ലാൻ എന്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കൊന്ന് കത്തിക്കൊണ്ടിരിക്കുവാണല്ലോ അങ്ങനെ കത്തി കത്തിക്കത്തി ചാരാകുമ്പോൾ ആ ചാരം എടുത്ത് നെറ്റിൽ ഒരു കുറി വരയ്ക്കും നമ്മുടെ കരിക്കുരിശ് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി അപ്പം ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ പോണം പോണമല്ലോ കൊണ്ടുപോകാൻ ആള് വരട്ടെ ആര് അതെ രസം ആളെ വിട്ടിട്ടുണ്ട് ുട്ടി കല്ലല്ലേ എന്തായാലും ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തവരെ ഉണ്ടാവുമല്ലോ പണ്ട തെറ്റാലിക്ക് മരവന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാവു പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഓർമ്മയില്ലാത്തോട്ടോ സിസ്റ്ററി കുട്ടിക്ക് ഇപ്പൊ ഞാൻ കാട്ടുപോലെ ആണല്ലോ എവിടെ വെച്ചിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ചൂടെ വലിയ ആളായി അല്ലേ ഇനി തോന്നുന്നില്ല അയ്യോ സിസ്റ്ററി കുട്ടി കരയല്ലേ കണന്നിരിക്കുന്ന വേസ്റ്റ് ആക്കല്ലേ ഇനി എത്രയോ കരയായി പിന്നെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ചേട്ടാ ഞാനും നെല്ലി കൂടുതലേക്ക് ഇറങ്ങി അടിച്ചായിരുന്നിട്ട് ഇങ്ങനൊരു എന്റെ ജീവിതം മാറ്റി വെച്ചിട്ടുള്ള എല്ലാവർക്കും ായിടാ അമ്പലൊന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ നീ അവരെയൊന്നും അറിയിച്ചില്ല ഒരു ഉത്തരവാദിത്വമില്ല എന്റെ പൊന്ന് സിസു റീന നീ അത്ര കരയുന്നത് ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഒട്ടും മരം കെട്ടിയില്ല വിയൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ വെനി നിന്നെ വിട്ടോ സിസു നീ പേടിക്കണ്ട ദ വെനിച്ച നിൽക്കുന്നത് നല്ല പയർ പോലെ

ബി എടാ അന്ന് നിന്നെ പൊക്കി സത്യത ഞാൻ അറിഞ്ഞില്ലായിരുന്നു പിന്നെ ഏതൊരു നായിട്ട് എന്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ മനസ്സിലാവും അതെ പിന്നെ ആ കട്ടിലിന് ഇടയിട്ടിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ടുപേർ അടിച്ചിട്ടുണ്ട് ഇതൊക്കെ ഒരേ പരസ്പര ധാരണങ്ങളല്ലേ ധാരണ സ്റ്റേഷനിലേക്കല്ലേ ആനക്കായുളം മയിലാടും പാറവഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു ഇമ്മോറൽ ട്രാഫിക് പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കായം വഴി തന്നെ ഓ ആശട്ടെ ചെറിയൊരു ജീവപര്യന്തോ അതല്ല ആശാനെ എന്റെ സൈക്കിൾ അവിടെ ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ അല്ല ബെന്നി നാട്ടുകാർ കൊറേ കാര്യമാക്കണ്ട അവര് വഴിയ സുഹൃത്തുക്കളൊക്കെ ബെന്നിച്ചാ നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ അതോ ഈ നാട്ടുകാർ പറയുന്ന നിങ്ങൾക്കും എന്നെ സംശയമാണോ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുന്നു നീ കിടക്ക് ണീ സിസിലിക്കുട്ടി നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞി എന്തോന്നാ നീയും പാപ്പച്ചും എന്നെ കെട്ടാഞ്ഞിന്ന് ഓഹോ അപ്പൊ നിങ്ങൾ സംശയാണ് സംശയാണല്ലേ അതിന് നീ വേറെ ആളെ നോക്കണം ഇടിയപ്പോൾ കാണാൻ വലിയ ധരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും ആദ്യപ്പം ഇന്നത്തെ കാലത്ത് ഒരു കുഴപ്പാണോ നിനക്ക് മക്കളുണ്ടായെ

അപ്പൊ ഇപ്പഴത്തെ പോലെ തന്നെ പറഞ്ഞ പണിക്കുട്ടിയെ ഓട്ടം കുറിച്ച് കൂടുന്നുണ്ട് നിന്നെ പിടിച്ചാ കെട്ടിയിടൂ ഇതാ വന്നെങ്കിലേ ഓ നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്നേ എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോ ആണോ ദേ അമ്പ കുര്യച്ച വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണാ നിനക്ക് അതൊന്നും ഞാൻ തിന്നല്ല മൂത്ത മൂളും കെട്ടിയവനും വന്ന അമ്മച്ചയ്ക്ക് എപ്പോഴും നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ വക്കീൽ വരുമോടൊള്ള ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായപ്പില കിടക്കുന്ന ഓർമ്മ വേണം അവന് പോലും ആ തന്റെ അടുത്തൊരു വിലയില്ല അറിയോ നിനക്ക് പിന്നെ അവിടെ നിൽക്കുന്ന നിനക്ക് പാപ്പച്ചൻ ചേട്ടൻ പാവുവാ പനിനീർപ്പൂവിലെ രാഘവനെ പോലെ ഒരു പനിനീർപ്പൂവും പാപ്പച്ചനും ഇങ്ങനെ വടക്ക് നടന്നാ മതിയോ പാപ്പച്ച എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചു ഒരു വക്കീല് ഈ അപ്പൻ എന്തിന്റെ കേടാണ് എന്നെ കാണുമ്പോ കാണുമ്പോൾ ചൊറിച്ചിലാണല്ലോ തന്തയായി പോയി ആ പട്ടിടുള്ള സ്നേഹം പോലും എന്നോടില്ല ഒരപ്പനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ലേ മണിക്കുട്ടിയെ മണിക്കുട്ടി പച്ചക്കുട്ടി ഇത് എവിടെ പോയി കിടക്കുകയാണോ എന്റെ മണിക്കുട്ടീനെ ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയുള്ള പട്ടി എന്റെ മണിക്കുട്ടീനെ അയ്യോ തിന്നുന്നതല്ല ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി എന്നാലും എന്റെ മതം ചേട്ടാ ഇതിനെയൊക്കെ വിടാമോ പിള്ളേർ നടക്കുന്ന വഴിയല്ലേ ഇതൊക്കെ സംഭവിച്ചു മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ അതിനെ അയാൾ അത്ര തന്നെ പറഞ്ഞിട്ട് കുളിക്കുണ്ടോ നോക്കിയേ വേണ്ട നീ ആ ചായപ്പിന്ന് കയറുന്നില്ല എടുത്തിട്ടോ

കർത്താവേ പോകുമ്പോൾ വലിയ വീടായിരുന്നല്ലോ ഇവിടെ ആക്രിവേളക്ക് പകുതി വിറ്റോ ജാമ്യം കിട്ടിയ ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ എൻ്റെ ആങ്ങളയ്ക്ക് സുഖക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ ഡേ അഞ്ച് ലോഡിൻ്റെ കാശ ഹൈക്കോടതി കെട്ടിവെച്ചത് ഇനി എല്ലാവർക്കും കൂടി പെർക്കാൻ പോവാം ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എന്റെ ശക്തമായ വാദവും അതിൽ ജഡ്ജി ഫ്ലാറ്റ് ഞാൻ ഒരു സത്യം പറയട്ടെ ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീലും ഞാൻ മാത്രമാണ് ഞാൻ മാത്രമല്ല സത്യം എന്റെ വക്കീലേ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടു ഇനി തള്ളല്ലേ താങ്ങൂല ജാമ്യം കിട്ടി പെരുത്ത് സന്തോഷമുണ്ട് വക്കീലിന്റെ ഫീസ് എത്രയാന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും എന്നാ ശരിയെന്നാ വെള്ളം ചൂടാക്കട്ടെ എന്നെ പുഴുങ്ങാനാണോ മാവിന്റെ ഓമ്പ് തലച്ചോറ് വരട്ടിയത് ഇനി വീട്ടിൽ പോതർച്ച കയറ്റിയാൽ നീനെൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു ഇരുന്ന് പറ ആഗ്ര വിലക്ക് എടുത്തോളാം വി സി കുറയ്ക്കാമല്ലോ ജയിലൊക്കെ സ്ഥലമാണോ പിന്നെ സമര ഭാര്യയാണ് ഇനി പെൻഷനും കിട്ടും അവിടെ നല്ല േ കിട്ടോ ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല മതി എന്ത് പറഞ്ഞാലും ചില കോമഡി ഷോയിലെ ഓടിയൻസിനെ പോലെ കഴിച്ചോ വിളിച്ചെന്നൊന്നും ഇല്ല ഈ മെക്സി മേക്സിന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഏതൊരു കറുത്തൊരു കായാന്നാണ് ഞാൻ വിചാരിച്ചതിനെ പറ്റി പറയാ പക്ഷെ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി നമുക്കേ അറിയില്ല പിന്നെയല്ല നാട്ടുകാർക്ക് അല്ല സാറേ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്തോടെ ആകെ പണിയായിരുന്നു അന്വേഷണം നമ്മളെ തലയിൽ പാപ്പച്ചനപ്പ നാലഞ്ചുപോലെ ആത്താ അല്ലേ സാറേ പിന്നെ അല്ലാതെ ഒരപ്പംപാറയിലെ പുള്ളിമാൻ കേസ് ആ കുര്യാ കോസില്ലേ അയാൾക്കും കിട്ടി കൊല്ലം ആ കേസ് ഇതുപോലെ ഇതുപോലല്ലേ ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകമാണേലും ശിക്ഷ കുറവില്ലേ സാറേ അങ്ങനെ അല്ലെ ഇതിലെ പാപ്പച്ചൻ തോന്നു